Hi everyone. അപ്പോൾ ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി എവിടേക്കാണ് പോകുന്നതെന്നറിയോ? ഈ വീഡിയോയുടെ തംബ്നെയിലിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് self pampering. അതായത് ഞങ്ങളെല്ലാവരും കൂടി ഒരു ബ്യൂട്ടി പാർലറിൽ പോവാണ്. ബ്യൂട്ടി പാർലറെന്ന് കേൾക്കുമ്പം ഫസ്റ്റൊക്കെ ഞാൻ എൻ്റെ ചെറുതിലൊക്കെ അയ്യോ ബ്യൂട്ടി പാർലറിൽ പോകുന്നതോ, അതൊന്നും വലിയ കാശ് ചിലവുള്ള കാര്യമല്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഈ ഹെയറിന് വേണ്ടിയാണ് ഞാനീ പോകുന്നത്. ബാംഗ്ലൂരിൽ അഫിനിറ്റി ഫാമിലി സലൂൺ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമാണ്, ഹൊറമാവിലുള്ള ഒരു ബ്യൂട്ടി പാർലർ. ഇവിടെ ഭയങ്കര നന്നായിട്ട് ഹെഡ് മസാജ് തരും. അതിന് വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. എൻ്റെ മുടിയൊന്നും ഒന്നുമില്ല. എനിക്ക് എൻ്റെ ചെറുതിലെ തൊട്ട് ഈ മുടിയില്ലാതെ എന്നുള്ളത് പരാതി കേട്ട് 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 എനിക്കതൊരു പ്രശ്നമേ അല്ല കേട്ടോ. എനിക്ക് വലിയ മുടിയുള്ള ആളൊന്നുമല്ല. പക്ഷെ ഞാനിവിടെ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും വിചാരിക്കും അയ്യോ എൻ്റെ ഈ മുടിയിൽ എന്താ ചെയ്യാനുള്ളത്. പക്ഷേ ഈ ഇവിടെ പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്നറിയോ? നല്ലൊരു ഹെഡ് മസാജ് കിട്ടും. എല്ലാവരും വിചാരിക്കും ഈ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാനുള്ള മുടിയൊക്കെ ഉണ്ടോ നിനക്കെന്ന് വിചാരിക്കും. പക്ഷേ എന്നാലും ഞാൻ എന്തിനാണ് ഇവിടെ പോകുന്നതെന്ന് അറിയോ? ഒരു hair spa ചെയ്യാനാണ്. hair spa എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താണെന്നത്. നമ്മുടെ മുടിയിൽ നല്ല തലയ്ക്ക് നല്ലൊരു സുഖമാണ് ഈ hair spa ചെയ്യുമ്പം. അവർ കുറച്ച് പാക്കൊക്കെ ഇട്ട് നല്ല സ്റ്റീമൊക്കെ ചെന്ന് നല്ല മസാജൊക്കെ ചെയ്യുമ്പം നല്ല രസമാണ്. പക്ഷെ ഫസ്റ്റൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു, ഓ എന്തിനാ വേണ്ട, എന്തിനാ പോകുന്നേന്ന്. അപ്പോൾ പിന്നെ വെറുതെ കാശ് കളയാനുള്ളതല്ലേ ഈ പോയിട്ട്, എൻ്റെ മുടി എന്ത് മുടിയാന്നൊക്കെ. പക്ഷെ മുടിയുടെ കാര്യത്തിനല്ല കേട്ടോ ശരിക്കും ഞാൻ അവിടെ പോകുന്നത്. എനിക്ക് ഈ മസാജിന് വേണ്ടിയാണ് പോകുന്നത്. നമ്മുടെ ഒന്നും തലയിലൊന്നും ആരും മസാജ് ചെയ്ത് തരാറില്ലല്ലോ. എൻ്റെ ചെറുതിലേ തൊട്ടങ്ങനെ അമ്മയോട് പറയുമ്പോൾ അമ്മ പറയും, ഓ ഈ തലയിൽ എന്ത് മസാജ് ചെയ്യാനാന്ന് ചോദിക്കും. പിന്നെ വല്ലപ്പോഴും ഒക്കെ ഒന്ന് എണ്ണ ഇട്ട് തരും എന്നല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ആരെങ്കിലും എൻ്റെ തലയിലൊന്ന് മസാജ് ചെയ്ത് തരണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ ലക്ഷ്മി മാമിയൊക്കെ വന്നപ്പം നമ്മളിങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോകുന്നതും തല മസാജ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ആമി പറഞ്ഞു, അപ്പച്ചി എനിക്കും പോകണം, എനിക്കും hair spa ചെയ്യണം. അപ്പം ശരിയാണ്, ഞാനും ഈ പ്രായത്തിലൊക്കെ ഇവരുടെ ഈ ചെറിയ പ്രായത്തിലൊക്കെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ ഹെയർ സ്പായൊക്കെ. ഇങ്ങനെ hair spa എന്നല്ല, നമ്മുടെ ചെറുതിലെ നമ്മളിങ്ങനൊന്നും കേട്ടിട്ടില്ല അല്ല. അപ്പോഴേക്കും എനിക്കും ആഗ്രഹമായിരുന്നു ഈ ബ്യൂട്ടി പാർലറിലൊക്കെ ഒന്ന് പോകണമെന്ന്. ഇത് കണ്ടോ, ഈ ബ്ലൂ റൂം കണ്ടോ? ഈ ബ്ലൂ റൂം എന്ന് പറഞ്ഞാൽ ഇതൊരു ഡിം ലൈറ്റ് ഇടുവേ, എന്നിട്ട് നമുക്ക് തലയിൽ ബാക്കിൽ നെക്ക് ഒക്കെ നല്ലൊരു മസാജ് ചെയ്യും. ഈ റൂമിലിരുന്ന് കഴിഞ്ഞാൽ ആക്ച്വലി ഈ ലൈറ്റും ഈ മസാജും ഒക്കെ ആയിട്ട് നമുക്ക് നല്ല ഉറക്കം വരും കേട്ടോ. ഒരു 35 to 45 മിനിറ്റ്സോളം നമുക്ക് ഈ തലയിൽ ഇങ്ങനെ മസാജൊക്കെ ചെയ്ത്, അയ്യോ എന്തു രസമാണെന്നറിയാവോ. ഇതിനു വേണ്ടി ആക്ച്വലി ഇതിനു വേണ്ടിയാണ് പോകുന്നത്. കുറച്ച് കാശ് ചിലവായാലും സാരമില്ല എന്ന് വിചാരിക്കും. ഞാൻ എപ്പോഴും ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയണം. അപ്പോൾ ഹസ്ബൻഡ് ഇതിനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അതിനെന്താ പോയി ചെയ്തുകൂടെ? എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനോട് ചോദിക്കും, എൻ്റെ തലേന്ന് മസാജ് ചെയ്ത് തരുമോ? അപ്പോൾ പറയേ ഇല്ല, അവർക്ക് ഇതൊന്നും ഇൻട്രസ്റ്റ് ഇല്ലല്ലോ. അപ്പം ഞാൻ പറയും, അപ്പോൾ പറയും നീ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്തോ, അതിനിപ്പോൾ എന്താ കുറച്ച് കാശ് പോയാലെന്താ, നമുക്ക് നിനക്ക് റിലാക്സേഷൻ അല്ലേ വേണ്ടത്. ശരിയാണ്, നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ടത് നമ്മൾ കുറേ തിരക്കിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തിരക്കോടെ തിരക്ക്, ജോലി, വീട് ജോലി, അല്ലാത്ത ജോലി, ഇങ്ങനെ തിരക്കിടുമ്പോൾ സമയത്ത് ഇടയ്ക്ക് നമുക്കൊരു സെൽഫായിട്ട് നമ്മളൊരു നമുക്കൊരു റിലാക്സേഷൻ വേണം. അതിനൊക്കെ ഈ ബ്യൂട്ടിപാർലർ തന്നെയാണ് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ അവർ നന്നായിട്ട് മസാജ് ചെയ്ത് നമുക്ക് ഹെയറൊക്കെ നല്ല വാഷ് ചെയ്ത് നല്ല സ്റ്റീം, നമുക്ക് തലയിലൊരു സ്റ്റീമൊക്കെ കിട്ടിയ ഹെയറിന് എത്ര റിലാക്സേഷനാണെന്നറിയോ. അവിടെ ചെന്നപ്പോഴാണ്, ഇത് ഫാമിലി സലൂണാണല്ലോ, എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ ആദവിനെയും കൂടെ കൊണ്ടുപോയി. അപ്പോൾ ആദവിന്റെ ഹെയറും കുറച്ചൊന്ന് വലുതായിട്ടുണ്ടായിരുന്നു, നന്നായിട്ടൊന്ന് വളർന്നൊരു ഈവനായിട്ട് കിടക്കുന്നില്ലായിരുന്നു. അപ്പോൾ ശരി അവരോടെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദവ് പറഞ്ഞു എന്റെ മുടിയുടെ ഈ സൈഡിൽ ഇങ്ങനെ ലൈനൊക്കെ ഇട്ട് തരണേന്ന്. അപ്പോൾ അവർ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടോ. അവന്റെയും അവനൊരു പേടിയായിരുന്നു ഇരിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ടൈമാണ് അവനെ മുടി വെട്ടാൻ ഹസ്ബൻഡാണ് കൊണ്ടുപോയത്. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ അവനെ കുറേ കളിപ്പിച്ച് പേടിപ്പിക്കാതൊക്കെ ചെയ്യും. അപ്പോൾ ഈ പ്രാവശ്യം അച്ഛൻ ഇല്ലാത്ത കാരണം എനിക്ക് പേടിയാന്ന് പറഞ്ഞു. പക്ഷെ അപ്പോൾ അവർ നല്ലതായിട്ട് ഹെയർ കട്ട് ചെയ്തു കേട്ടോ. നല്ല സ്റ്റൈലിഷായിട്ട് ഇരുന്ന് അവൻ ഒരു പ്രശ്നവും ഇല്ലാതിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ഉണ്ടായിരുന്നു. ലക്ഷ്മി പിന്നെ ഈ വലിയ അലർജിയുടെ ആളാണ്. ഈ ലോകത്തുള്ള അലർജി മുഴുവൻ ലക്ഷ്മി മേടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലക്ഷ്മി ഇതിനൊന്നും ഇരുന്നില്ല. മുടിയിൽ ഹെയറിൽ വെള്ളമൊക്കെ മാറി ഒഴിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് പിന്നെ തുമ്മലായി മൂക്കടപ്പായി. ഫസ്റ്റേ ബാംഗ്ലൂരിൽ വന്നപ്പോൾ തൊട്ടേ ഇവിടുത്തെ വെതർ സെറ്റാവാതെ ആളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുവാണേ. അതിന്റെ കൂട്ടത്തിൽ ഇനി തലയിൽ വെള്ളം മാറി ഒഴിച്ച് അലർജി കൂടുമെന്നല്ല ലക്ഷ്മി ഇല്ലായിരുന്നു. ലക്ഷ്മി ഇതിനൊന്നും നിന്നില്ല. അത് കാരണം എനിക്കൊരു നല്ല ക്യാമറാമാനെ കിട്ടി കേട്ടോ. വീഡിയോ എല്ലാം എടുക്കുന്ന ലക്ഷ്മിയാണ്. അതുപോലെ യാദവിനെ ഹെയർ കട്ട് ചെയ്യുന്ന സമയത്ത് ഞാനവിടെ ഹെയർ പാക്ക് ഇങ്ങനെ സ്റ്റീം ചെയ്തിട്ടിരിക്കുമായിരുന്നേ. അപ്പോൾ ലക്ഷ്മി കൂടെ ആദവിന്റെ കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് ഓക്കെ ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കാരണം അവൻ ഇരുന്ന് കൊടുത്തു കേട്ടോ. നന്നായിട്ട് മുടി വെട്ടാൻ വേണ്ടി അവൻ ഇരുന്ന് കൊടുത്തു. ഒരു പ്രശ്നമില്ലാതിരുന്നു. നല്ല സ്റ്റൈലായിട്ട് അവർ വെട്ടി. ഈ നിൽക്കുന്ന പയ്യനില്ലേ, അവനാണ് ഞാൻ എപ്പോൾ ചെന്നാലും അവനാണ് നമുക്ക് ചെയ്തു തരുന്നത്. നല്ല സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പയ്യനാണ്. പഞ്ചാബിയാണ്. പഞ്ചാബിലാണ് അവന്റെ ബർത്ത് പ്ലേസ് എന്നാണ് പറഞ്ഞത്. അവന് ഹിന്ദിയാണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ തട്ടിമുട്ടി എനിക്കറിയാവുന്ന ഹിന്ദിയിലൊക്കെ പറഞ്ഞ് അവനോട് ഒപ്പിക്കും കേട്ടോ. അങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ യൂട്യൂബിലേക്ക് വേണ്ടിയാണ് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. നല്ല ഒരു സലൂണാണ് ഇവിടെ. ഇവിടെ ആക്ച്വലി പോയാൽ ഇവർ നല്ലൊരു റെസ്പോണ്ടാണ്. ആക്ച്വലി അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് കേട്ടോ. നമ്മൾ എന്ത് പറയുന്നത്, എത്ര കുറഞ്ഞ മുടിയാലും എന്തായാലും അവർ നന്നായിട്ട് ചെയ്തു തരും. അത് കഴിഞ്ഞിട്ടൊരു കുറച്ചൊരു വാമായൊരു വെള്ളത്തിൽ നമ്മളിങ്ങനെ ഹെഡ് മസാജൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ആദവ് എന്നെ കാണാൻ വന്ന് അവിടെ വന്ന് മറിഞ്ഞടിച്ചൊരു വീഴ്ച. അവന്റെ ഹെയറൊക്കെ കട്ട് ചെയ്ത് നല്ല സ്റ്റൈലായിട്ടിരിക്കുക. അത് കഴിഞ്ഞ് ദാണ്ട് ആമി കണ്ടില്ലേ. ഇനി ആമി ഭയങ്കര ഹാപ്പിയാണ്. അവൻ ഫസ്റ്റ് ടൈമാണ് ആമി ഇത് ചെയ്യുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആമിക്ക്. അപ്പം നമ്മളിങ്ങനെ അത് കണ്ടോ, മുടിയിലിങ്ങനെ സ്റ്റീമൊക്കെ ചെയ്ത് ശരിക്കും ആക്ച്വലി പറഞ്ഞ കണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഹെയറിന് എന്തോ ഒരു ഭയങ്കര റിലീഫാണെന്നറിയോ. എന്നിട്ട് അവർ ഭയങ്കര ചിരിയായിരുന്നു. എന്റെ മുടിയോ ആമിയുടെ മുടിയോ. ആമിക്ക് നല്ല തിക്കായിട്ടുള്ള ലോങ് ഹെയർ ഉണ്ട്. അപ്പോൾ എന്റെ മുടി കണ്ടിട്ട് അവർ പറയും, അവർ വിചാരിച്ച എന്റെ മോളാന്ന്. ഞാനൊന്നും തിരുത്താൻ പോയില്ല. അപ്പോൾ അവരെന്നോട് പറയാം, അത് നോക്കിയേ ഡോട്ടറിന് നല്ല മുടിയുണ്ടല്ലോ, നല്ല തിക്കാണല്ലോ, അമ്മയുടെ മുടി ഇത്രയായിരുന്നു. പക്ഷേ ഇതൊക്കെ എനിക്ക് ചെറുതിലേ തൊട്ട് കേട്ട് കേട്ട് എനിക്കതൊരു പ്രശ്നമല്ല കേട്ടോ. എന്റെ മുടി തിക്കല്ല, കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. കാരണം ഞാനിത് ചെറുതിലേ തൊട്ട് കേൾക്കുന്ന. ഒത്തിരി മുടിയുള്ളവർക്ക് പിന്നെ മുടി പോകുമ്പോഴാണല്ലോ വിഷമം. അതുകൊണ്ട് എനിക്കതിലൊരു വിഷമേ ഇല്ല. പിന്നെ എൻ്റെ ഈ മുടി എനിക്ക് പല ഉപകാരങ്ങളുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണങ്ങാനായാലും രാവിലെ തിരക്കിട്ട് പോകുമ്പോഴായാലും നനവിരിക്കത്തില്ല, കുളിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഡ്രൈ ആയി കിട്ടും. അങ്ങനെയൊക്കെയുള്ള കുറേ യൂസുണ്ട് ഈ മുടി ഇങ്ങനെ ആയത് കാരണം. അപ്പം അത് കണ്ട ആമി ഇരിക്കുന്നതൊക്കെ സ്റ്റീമൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മുടെ ശരിക്കും നമ്മുടെ തലമുടിയിലൊക്കെ ഇടയ്ക്ക് നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ, പണ്ടത്തെ കാലത്ത് ആൾക്കാരിടില്ലേ ഇങ്ങനെ പുക പോലെ വെച്ചിട്ട് തലമുടിക്ക് നല്ല സ്റ്റീമൊക്കെ കൊടുത്ത്, ആക്ച്വലി അതൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് നമുക്ക് മുടിക്കും തലയ്ക്കും നമുക്ക് നല്ല റിലാക്സേഷൻ കിട്ടും. അത് കണ്ടോ ലക്ഷ്മി ഇങ്ങനെ ഓടി നടന്ന് വീഡിയോ എടുക്കുകയാണേ. ആമിയുടെ അടുത്ത് പോന്നു, പിന്നെ എൻ്റെ അടുത്ത് വരുന്നു, പിന്നെ ആദവിൻ്റെ ഹെയർ കട്ട്. ലക്ഷ്മി ആക്ച്വലി ഉള്ളത് കാരണം എനിക്കിതെല്ലാം കറക്റ്റായിട്ട് കവർ ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോയിരിക്കുമ്പോഴേ എൻ്റെ കൂടെ അവിടെ ഒരാളുണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യം. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അത് കഴിഞ്ഞപ്പം അത് കണ്ട മുടി നല്ലതായിട്ടൊന്ന് കഴുകി നമുക്ക് അത് സ്റ്റീമൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് മുടി സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. എന്തൊരു രസമാണെന്നറിയോ മുടി സെറ്റ് ചെയ്തപ്പം നല്ല സ്മൂത്തായിട്ട്. ആക്ച്വലി ഇങ്ങനെ ചെയ്ത ഒരു മാസത്തോളം നമുക്ക് അങ്ങനെ ഇരിക്കും. അത് എനിക്ക് മുടിയൊക്കെ സെറ്റ് ചെയ്ത് ആമിയുടെ മുടി സെറ്റ് ചെയ്യാൻ വേണ്ടി ശരിക്കും ടൈം എടുത്തു കേട്ടോ. എന്ത് രസമല്ലേ എൻ്റെ മുടി ഇങ്ങനെ കാണാൻ, നല്ല സോഫ്റ്റായിട്ട് സിൽക്കി ആയിട്ടിരിക്കുവേ, നല്ല സ്റ്റൈലായിട്ട് അവർ സെറ്റ് ചെയ്ത് തന്നു. അത് കഴിഞ്ഞിട്ട് ആമിയുടെ മുടിക്ക് വേണ്ടി നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് കേട്ടോ. ആമിയുടെ മുടി ശരിക്കും സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും അതിശയിച്ച് പോയി. കാരണം അതിനേക്കാളും നല്ല നീളവുമായി, നീളം മാത്രമല്ല മുടി നമ്മൾ ഈ അഡ്വർടൈസ്മെൻറ്റിലൊക്കെ കാണില്ലേ, ഇങ്ങനെ എന്താ പറയുന്നത് ഷാമ്പുവിൻ്റെയൊക്കെ അഡ്വർടൈസ്മെൻറ്റിൽ ഇങ്ങനെ ഹെയർ കാണില്ലേ, അതുപോലെ ഇരുന്ന ആമിയുടെ മുടി സെറ്റ് ചെയ്തപ്പം. ഇപ്പോൾ ആമിയുടെ മുടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. ഇത് കേട്ടോ, ഞാനിങ്ങനെ സ്റ്റൈലായിട്ട് നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്നത് കേട്ടോ. അവർ രണ്ടും മൂന്നും പേര് വന്നാണ് ആമിയുടെ മുടി സെറ്റ് ചെയ്യുന്നത്. കാരണം ഓരോ സൈഡിൽ നിന്നും എടുത്ത് വരുമ്പോൾ അവർക്ക് നല്ല തിക്കായിട്ട് ഹെയർ ഉള്ള കാരണം ഇങ്ങനെ ഓരോ സൈഡിൽ നിന്നും അവരെടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആമി നല്ല റിലാക്സ് ചെയ്തിരിക്കുക. ആക്ച്വലി ഞാനും എൻ്റെ ചെറുതിലേക്ക് ഇതിനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളൊന്നും അങ്ങനെ ബ്യൂട്ടി പാർലർ, അയ്യോ ബ്യൂട്ടി പാർലറോ എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ എന്തിനാ ആവശ്യമില്ലാതെ കാശ് കളയുന്നതെന്നൊരു തിങ്കിങ് ആയിരുന്നു. പക്ഷേ ഇപ്പം എനിക്കത് ഇഷ്ടം കേട്ടോ. ഞാനിപ്പം അതുപോലെ ഹസ്ബൻഡും എനിക്ക് നല്ല സപ്പോർട്ടാണ്. അത് കാരണം ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട് ഇങ്ങനെ ഇത് ചെയ്യും. ഇത് കണ്ടോ ആമിയുടെ മുടി നോക്കിയേ, എത്ര സിൽക്കി നല്ല സ്മൂത്തായി നോക്കിയേ, എന്ത് രസമായിരുന്നു അറിയോ അത് ചെയ്തിട്ടിപ്പം കാണാൻ. ഇത് കണ്ടോ കുറച്ച് ഫോട്ടോസുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം എല്ലാവരും സമയമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം, എല്ലാവർക്കും നല്ലതാണ്, നല്ല റിലാക്സേഷൻ കിട്ടും, കാശ് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.